അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് മുന്നറിയിപ്പുമായി US Department of Homeland Security രംഗത്തെത്തിയിരിക്കുകയാണ്. ചില വിസ ഉടമകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ വിദേശ വിദ്യാർത്ഥികളെ ചേർക്കാനുള്ള അനുമതി റദ്ദാക്കുമെന്നാണ് DHS അറിയിച്ചിരിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത പക്ഷം ഇങ്ങനെ സംഭവിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം ബുധനാഴ്ച ഒരു പ്രസ്താവനയിൽ രണ്ട് DHS ഗ്രാന്റുകൾ റദ്ദാക്കിയതായി അറിയിച്ചിട്ടുണ്ട്. ഇതിന് ഏകദേശം $2.7 മില്യൺ വിലമതിക്കും. വിദേശ വിദ്യാർത്ഥികളുടെ നിയമവിരുദ്ധവും അക്രമാസക്തവുമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള രേഖകൾ ആവശ്യപ്പെട്ട് താൻ കത്തെഴുതിയെന്ന് നോം സർവകലാശാലയോട് പറഞ്ഞു. ഹാർവാർഡ് റിപ്പോർട്ടിംഗ് ആവശ്യകതകൾ പൂർണ്ണമായി പാലിക്കുന്നുണ്ടെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിദേശ വിദ്യാർത്ഥികളെ ചേർക്കാനുള്ള അനുമതി അവർക്ക് നഷ്ടമാകും എന്നാണ് നോം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് സർവകലാശാലകൾക്കെതിരെയുള്ള പുതിയ നീക്കമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനോട് ഹാർവാർഡ് പ്രതികരിച്ചിട്ടുണ്ട്. നോമിന്റെ കത്ത് ലഭിച്ചതായി സർവകലാശാലയുടെ വക്താവ് സ്ഥിരീകരിച്ചു. ഗ്രാന്റ് റദ്ദാക്കൽ, വിദേശ വിദ്യാർത്ഥികളുടെ വിസ എന്നിവയെക്കുറിച്ച് നോം എഴുതിയ കത്ത് സർവകലാശാലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. നിയമം അനുസരിക്കുമെന്നും എന്നാൽ തങ്ങളുടെ സ്വാതന്ത്ര്യവും ഭരണഘടനാപരമായ അവകാശങ്ങളും വിട്ടുകൊടുക്കില്ലെന്നുമാണ് സർവകലാശാല വ്യക്തമാക്കുന്നത്. പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുടെ പേരിൽ സർവകലാശാലകളെ ശിക്ഷിക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. 2023 ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക ആക്രമണത്തിനെതിരെ പല പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. ഈ പ്രതിഷേധങ്ങളെല്ലാം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് ട്രംപ് ഭരണകൂടം പറയുന്നത്. പ്രസിഡന്റ് Donald Trump പല പ്രതിഷേധക്കാരെയും വിദേശനയ ഭീഷണികളെന്നും ജൂതവിരുദ്ധരെന്നും ഹമാസിനോട് അനുഭാവമുള്ളവരെന്നും മുദ്രകുത്തി. എന്നാൽ ജൂത സംഘടനകൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാർ പറയുന്നത് ഇത് മനുഷ്യാവകാശ പ്രശ്നമാണെന്നും ഇതിനെ തീവ്രവാദവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലെന്നുമാണ്. ഭരണകൂടം ഇതിനോടകം തന്നെ നൂറുകണക്കിന് വിസകൾ റദ്ദാക്കുകയും ചില വിദ്യാർത്ഥികളെ നാടുകടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഹാർവാർഡിന് സ്വന്തമായി പണം കണ്ടെത്താനാകുമെന്നും സർക്കാർ സഹായം ആവശ്യമില്ലെന്നും സെക്രട്ടറി നോം വിമർശിച്ചു. $53.2 ബില്യൺ എൻഡോമെന്റ് ഉള്ള ഹാർവാർഡിന് സ്വന്തമായി കാര്യങ്ങൾ നടത്താനാകും. DHS അതിന് പണം നൽകില്ലെന്നും അവർ പറഞ്ഞു. സർവകലാശാല അമേരിക്കൻ വിരുദ്ധവും ഹമാസിനെ പിന്തുണയ്ക്കുന്നതുമായ പ്രത്യയശാസ്ത്രം വളർത്തുകയാണെന്നും അവർ ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാത്തരം പക്ഷപാതങ്ങളെയും എതിർക്കുന്നുവെന്നും അക്കാദമിക് സ്വാതന്ത്ര്യത്തെയും വിദ്യാർത്ഥികളുടെ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെയും പിന്തുണയ്ക്കുന്നുവെന്നും ഹാർവാർഡ് വ്യക്തമാക്കി. മാർച്ച് അവസാനത്തോടെ ട്രംപ് ഭരണകൂടം ഹാർവാർഡിന് നൽകുന്ന $9 ബില്യൺ കരാറുകളും ഗ്രാന്റുകളും പരിശോധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ക്യാമ്പസിൽ മാസ്ക് നിരോധനം ഏർപ്പെടുത്തണമെന്നും DEI പ്രോഗ്രാമുകൾ നിർത്തലാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതനുസരിച്ചാൽ മാത്രമേ തുടർന്നും ഫണ്ട് നൽകുകയുള്ളൂ. ഈ ആഴ്ചയിൽ പ്രസിഡന്റ് Donald Trump ഹാർവാർഡിന്റെ നികുതി ഇളവ് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. CNN report അനുസരിച്ച് IRS ഈ നീക്കം പരിഗണിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഇതിലൊരു തീരുമാനമുണ്ടാകും. നികുതി ഇളവ് റദ്ദാക്കാൻ നിയമപരമായ ഒരു കാരണവുമില്ലെന്നും ഇങ്ങനെ ചെയ്താൽ വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായം കുറക്കുമെന്നും പ്രധാനപ്പെട്ട മെഡിക്കൽ ഗവേഷണ പരിപാടികൾ നിർത്തിവെക്കേണ്ടി വരുമെന്നും സർവകലാശാല സംഭവത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്.
അതേസമയം ഗ്രീൻ കാർഡുകൾ റദ്ദാക്കുന്നു, താൽക്കാലിക വർക്ക് വിസകൾക്ക് ഭീഷണി ഉയർത്തുന്നു, വിദ്യാർത്ഥികളെ നാടുകടത്താനായി AI സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. അമേരിക്കയിലെ പല ഇന്ത്യക്കാരുടെയും ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇതുകൂടാതെ ചെറിയ തെറ്റുകൾക്ക് പോലും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസകൾ US റദ്ദാക്കുന്ന സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. മികച്ച ഭാവി പ്രതീക്ഷിച്ചാണ് നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ബിരുദാനന്തര ബിരുദത്തിനായി US-ലേക്ക് വരുന്നത്. എന്നാൽ ഇപ്പോൾ പലരും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുവെന്നാണ് റിപ്പോർട്ട്. ജോലിയില്ല, വലിയ വിദ്യാർത്ഥി വായ്പകൾ, കടം തിരിച്ചടക്കാൻ ഒരു മാർഗവുമില്ലാതെ ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണെന്നാണ് വിദ്യാർത്ഥികൾ. US-ൽ ഒരു ജോലിക്കായി ശ്രമിക്കണോ അതോ നാട്ടിലേക്ക് മടങ്ങണോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ പലരും. ഇതിനിടയിലാണ് സർവകലാശാലയുടെ ഗ്രാന്റുകൾ മരവിപ്പിക്കാനുള്ള നീക്കം Donald Trump ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.